ആദരണീയരായ നാട്ടുകാരെ, ഗ്രന്ഥശാലയുടെ പല കാലങ്ങളിലായി ഭാരവാഹിത്വം വഹിച്ച സജീവ പ്രവർത്തകരായിരുന്ന ശ്രീമാൻ ഗോപകുമാർ, ശ്രീമാൻ Lyons Pereira, Shriman Raveendran Nair, Shriman P Krishnapillai, Shriman M V Paulose, Shriman K S Nair, Shriman K C Vidyadharan, Shriman K Vijayakumar, Shri R Udayan, Shri A Babukuttan Nair, Shri A Ajith Kumar. ഈ വേദിയിൽ ഒരാൾ കൂടി എത്തേണ്ടതായിട്ടുണ്ടായിരുന്നു. ഈ സംഘാടന സംവിധാനവുമായി ബന്ധപ്പെട്ട് പുറത്തായതാണ് ശ്രീമാൻ KG Rajesh Kumar. അദ്ദേഹം ഇപ്പോൾ നിലവിലുള്ള ലൈബ്രറിയുടെ സെക്രട്ടറിയാണ്. സുഹൃത്തുക്കളെ, നാട്ടുകാരെ, എന്റെ പേര് എ ശരത്ചന്ദ്രൻ നായർ. ഗ്രന്ഥശാലയുടെ ഒരു എളിയ പ്രവർത്തകനാണ് അന്നും ഇന്നും. 1987 മുതൽ കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. 1900.